ലോഗോയുടെ പേരിൽ ഈഗോ, കേരളം നഷ്ടപ്പെടുത്തിയത് അയ്യായിരം കോടി രൂപ. സാമ്പത്തിക പ്രതിസന്ധിയിൽ മുങ്ങിത്താഴുമ്പോഴും കേന്ദ്രത്തിൽ നിന്നുള്ള പലിശരഹിത വായ്പ കേരളത്തിന് നേടാനായില്ല. കേന്ദ്ര ലോഗോയുടെ പേരിലുള്ള ഈഗോയാണ് ഇതിന് കാരണം. അയ്യായിരം കോടി പാഴാക്കി കളഞ്ഞത് കേന്ദ്രത്തിന്റെ ലോഗോയും പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉൾപ്പെടുത്തിയുള്ള ബ്രാൻഡിങ്ങിനെ അംഗീകരിക്കാത്തത് മൂലം. സംസ്ഥാന സർക്കാർ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിൽ ഉഴറുകയാണ്. കടമെടുക്കാൻ അനുമതി ലഭിക്കാതെ മുന്നോട്ട് പോകാൻ സാധിക്കാത്ത അവസ്ഥയിലാണ് സംസ്ഥാനം ഇപ്പോൾ. എന്നാൽ ന്യായമായി നേടിയെടുക്കേണ്ടിയിരുന്ന പണം നേടുന്ന കാര്യത്തിലും വൻ വീഴ്ചയാണ് കേരളത്തിന്റെ ഭാഗത്തുനിന്നും ഉണ്ടായത്. സംസ്ഥാനത്തിന് ഏറെ ഉപകാരം ചെയ്യുമായിരുന്ന കേന്ദ്ര വായ്പ നേടിയെടുക്കുന്ന കാര്യത്തിലും വൻ അലംഭാവമാണ് കേരളം കാണിച്ചിരിക്കുന്നത്. കഴിഞ്ഞ വർഷം അടിസ്ഥാന സൗകര്യ വികസന മേഖലയ്ക്കായി അൻപത് വർഷം കൊണ്ട് തിരിച്ചടയ്ക്കേണ്ട പലിശരഹിത വായ്പ പ്രഖ്യാപിച്ചിരുന്നെങ്കിലും കേരളത്തിനത് നേടിയെടുക്കാനായില്ല. സമാന പ്രഖ്യാപനം ഇത്തവണയും കേന്ദ്രം നടത്തിയിട്ടുണ്ട്. നൂതന ഗവേഷണങ്ങൾക്ക് ധനസഹായം ഉറപ്പാക്കാനാണ് പുതിയ പ്രഖ്യാപനമെങ്കിലും ഇത് നേരിട്ട് സ്വകാര്യ സ്ഥാപനങ്ങൾക്ക് നൽകുമോ സംസ്ഥാനങ്ങൾക്ക് കൈമാറുമോ എന്ന് വ്യക്തമല്ല. കേന്ദ്ര സഹായമുള്ള പദ്ധതികൾക്ക് കേന്ദ്രത്തിന്റെ ബ്രാൻഡിംഗ് വേണമെന്ന നിബന്ധനയാണ് കഴിഞ്ഞ വർഷം കേരളത്തെ പിന്തിരിപ്പിച്ചത്. നാലായിരം മുതൽ അയ്യായിരം കോടി രൂപ വരെയാണ് കേന്ദ്രത്തിൽ നിന്ന് ഈ ഇനത്തിൽ പ്രതീക്ഷിച്ചിരുന്നത്. എന്നാൽ കേന്ദ്രത്തിന്റെ ലോഗോയും പ്രധാനമന്ത്രിയുടെ ചിത്രവും ഉൾപ്പെടുന്ന ബ്രാൻഡിംഗ് ഒഴിവാക്കണമെന്ന കേരളത്തിന്റെ ആവശ്യം കേന്ദ്രം അംഗീകരിക്കാതെ വന്നതോടെ ഫണ്ട് ലഭിച്ചില്ല. എടുക്കുന്ന വായ്പ മുഴുവൻ കേരളം തിരിച്ചടയ്ക്കേണ്ടതാണെന്നിരിക്കെ വായ്പ നൽകുന്നവരുടെ പേരുകൂടി കൊത്തിവെക്കണമെന്ന നിബന്ധന അംഗീകരിക്കാൻ കഴിയില്ലെന്ന നിലപാടിലാണ് കേരളം. ഈ പിടിവാശി കാരണം അയ്യായിരം കോടിയാണ് നഷ്ടമായത്. കേന്ദ്ര പദ്ധതികളെല്ലാം പിണറായി സർക്കാരിന്റെ പദ്ധതികളാക്കി മാറ്റി ജനങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിക്കുകയായിരുന്നു ഇതുവരെ. അതുകൊണ്ട് തന്നെയാണ് കേന്ദ്രത്തിന്റെ ലോഗോയും ബ്രാൻഡിങ്ങും വേണമെന്ന പിടിവാശി കേന്ദ്രം പിടിച്ചതും. ഇതോടെ അയ്യായിരം കോടി പലിശരഹിത വായ്പ വേണ്ടെന്ന് വെക്കുകയായിരുന്നു സംസ്ഥാന സർക്കാർ. കേന്ദ്ര ബജറ്റിൽ കഴിഞ്ഞ തവണ ഉന്നയിച്ച പതിനേഴ് ആവശ്യങ്ങളിൽ ഒന്നുപോലും കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. ഇക്കുറി ബജറ്റിന് മുമ്പ് കേന്ദ്ര സംസ്ഥാന ചർച്ചകളൊന്നും നടന്നുമില്ല. ഇത്തവണത്തെ ബജറ്റിന് മുമ്പ് ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരളം നിവേദനം നൽകിയതുമില്ല. കഴിഞ്ഞ ഒക്ടോബറിൽ മന്ത്രി KN Balagopal കേന്ദ്ര ധനമന്ത്രിക്ക് നൽകിയ കത്തിലെ ആവശ്യങ്ങൾ ഒന്നുപോലും ബജറ്റിൽ പ്രഖ്യാപനമായി വന്നില്ല. സംസ്ഥാന ബജറ്റ് കേന്ദ്ര ബജറ്റിന് ശേഷമാകുന്നത് തന്നെ കേന്ദ്ര പദ്ധതികൾക്ക് സമാനമായ പദ്ധതി പ്രഖ്യാപനങ്ങൾ ഒഴിവാക്കുന്നതിനും കേന്ദ്രവിഹിതം സംസ്ഥാന ബജറ്റിൽ ഉൾപ്പെടുത്തുന്നതിനുമാണ്. കോവിഡ് കാലത്ത് ചെയ്തതുപോലെ സംസ്ഥാനങ്ങളുടെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്ന് കേരളം ആവശ്യപ്പെട്ടിരുന്നു. കേന്ദ്രം അനുകൂല തീരുമാനം എടുക്കാത്തതിനാൽ കേരളം നൽകിയ ഹർജിയിന്മേലുള്ള സുപ്രീം കോടതി വിധിയിലാണ് ഇനി പ്രതീക്ഷ. അതേസമയം ഇടക്കാല ബജറ്റിൽ സംസ്ഥാനത്തിനായി ഒന്നുമില്ലെന്നതാണ് വസ്തുത. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ കേരളത്തിൽ അക്കൗണ്ട് തുറക്കാൻ ബി ജെ പി കഠിനമായി പരിശ്രമിക്കുന്നതിനാൽ കേരളത്തെ ലക്ഷ്യമിട്ടുള്ള പദ്ധതികൾ പ്രതീക്ഷിച്ചെങ്കിലും അതുണ്ടായില്ല. എയിംസ്, തിരുവനന്തപുരം മെട്രോ തുടങ്ങിയ ദീർഘകാല ആവശ്യങ്ങളിൽ അനുകൂല തീരുമാനം കേരളം പ്രതീക്ഷിച്ചിരുന്നെങ്കിലും കേന്ദ്രം പ്രഖ്യാപിച്ചില്ല. അതേസമയം തെരഞ്ഞെടുപ്പ് വർഷമായിട്ടും ബി ജെ പി രാഷ്ട്രീയ നേട്ടത്തിന് ശ്രമിക്കുന്ന സംസ്ഥാനമായിട്ടും ഇത്തവണയും കേന്ദ്രം കേരളത്തിന്റെ ആവശ്യങ്ങളോട് മുഖം തിരിച്ചുവെന്നാണ് പൊതുവിൽ വ്യക്തമാകുന്ന കാര്യം. കഴിഞ്ഞ തവണ ഉന്നയിച്ച പതിനേഴ് ആവശ്യങ്ങളിൽ ഒന്നുപോലും കേന്ദ്രം അംഗീകരിച്ചിരുന്നില്ല. ഇത്തവണയും അവഗണനയുണ്ടായി. ഇടക്കാല ബജറ്റായതിനാലാണ് വലിയ പ്രഖ്യാപനങ്ങളില്ലാത്തതെന്നാണ് കേന്ദ്രത്തിന്റെ വിശദീകരണം. തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന സർക്കാരായിരിക്കും പൂർണ്ണ ബജറ്റ് അവതരിപ്പിക്കുക. ബജറ്റിന് മുൻപായി കേന്ദ്ര സംസ്ഥാന ചർച്ചകളൊന്നും ഇത്തവണ നടന്നിട്ടില്ല. ആവശ്യങ്ങൾ ഉന്നയിച്ച് നിവേദനം നൽകലും ഉണ്ടായില്ല. കേന്ദ്ര അവഗണന തുടരുന്നതിനാൽ പ്രത്യേക ആവശ്യങ്ങളൊന്നും ഇത്തവണ ഉന്നയിച്ചില്ലെന്നാണ് ധനവകുപ്പ് പറയുന്നത്. കഴിഞ്ഞ ഒക്ടോബറിൽ ധനമന്ത്രി KN Balagopal കേന്ദ്ര ധനമന്ത്രിക്ക് നൽകിയ കത്തിലെ ആവശ്യങ്ങളും ഇത്തവണ പരിഗണിച്ചില്ല. കേരളത്തിന്റെ പ്രധാന ആവശ്യമായ സിൽവർ ലൈനെക്കുറിച്ച് ബജറ്റിൽ പരാമർശങ്ങളില്ല. All India Institute of Medical Science ഇത്തവണയും കേരളത്തിന് ലഭിച്ചിട്ടില്ല. കോഴിക്കോടാണ് സംസ്ഥാന സർക്കാർ എയിംസിനായി സ്ഥലം കണ്ടെത്തിയിരുന്നത്. ഏറെ വർഷമായുള്ള ആവശ്യം ഇത്തവണയും അവഗണിക്കപ്പെട്ടു. തിരുവനന്തപുരം, കോഴിക്കോട് മെട്രോകൾക്കുള്ള സഹായവും ലഭിച്ചില്ല. റബ്ബറിന്റെ താങ്ങുവില നൂറ്റി എഴുപത് രൂപയിൽ നിന്ന് ഇരുന്നൂറ്റി അൻപത് രൂപയായി ഉയർത്തണമെന്ന ആവശ്യവും പരിഗണിക്കപ്പെട്ടില്ല. കേന്ദ്ര ധനമന്ത്രിക്ക് KN Balagopal നൽകിയ നിവേദനങ്ങളിലെ വിഷയങ്ങളിലും അനുകൂല തീരുമാനമുണ്ടായില്ല. സംസ്ഥാനത്തിന്റെ കടമെടുപ്പ് പരിധി വർദ്ധിപ്പിക്കണമെന്നായിരുന്നു പ്രധാന ആവശ്യം. കേന്ദ്രത്തിൽ നിന്നുള്ള നികുതി വിഹിതം കൂട്ടണമെന്നും കിഫ്ബി വഴി ചെലവിട്ട തുക കടമെടുപ്പ് പരിധിയിൽ നിന്ന് ഒഴിവാക്കണമെന്നും ആവശ്യപ്പെട്ടെങ്കിലും അനുകൂല തീരുമാനം ഉണ്ടായിട്ടില്ല.